നമസ്കാരം. ഓരോ ദിവസവും gaza സിറ്റിയെ സംബന്ധിക്കുന്ന വാർത്തകൾ, അതിദയനീയമായിട്ടുള്ള അതിസങ്കടകരമായിട്ടുള്ള വാർത്തകൾ നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെക്കുന്നതിൽ വലിയ തോതിലുള്ള ഖേദമുണ്ട്. ഏതായാലും gaza സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിൻ്റെ കരയുദ്ധം വളരെ കനക്കുന്നു എന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഗസയിൽ ഇന്ന് മാത്രം കൊല്ലപ്പെട്ടത് 62 പേരാണ്. ഇതിൽ 22 കുട്ടികളുണ്ട് എന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടൊരു അവസ്ഥ. 1 ലക്ഷത്തോളം പേർ ഇന്നും ഗസയിൽ നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ മുഴുവൻ അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഒരു അധിനിവേശം നടത്തുന്നത് എന്ന് തന്നെയാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. പ്രദേശത്ത് ഇൻ്റർനെറ്റ് സേവനം ഏറെക്കുറെ വിച്ഛേദിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. ഏതായാലും കരയുദ്ധം ആരംഭിച്ചതോടെ gaza സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി, സൈന്യം ഏറ്റെടുത്തതായിട്ടാണ് IDF ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും gaza സിറ്റിയിൽ നിന്നും പലായനം ചെയ്യാൻ ഇസ്രായേൽ അനുവദിച്ചു കൊടുത്ത പാത 48 മണിക്കൂർ കൂടി തങ്ങൾ തുറന്നു വെക്കും. ആ 48 മണിക്കൂറിനുള്ളിൽ gaza സിറ്റിയിൽ നിന്ന് മുഴുവൻ ആളുകളും പലായനം ചെയ്യണമെന്നാണ് ഇസ്രായേലിൻ്റെ തിട്ടൂരം. ഇത് എത്ര കണ്ട് ഒരു സാധ്യത ഉള്ള അല്ലെങ്കിൽ സക്സസ് ആകുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇസ്രായേലിൻ്റെ ഈ ഒരു യുദ്ധത്തിൽ, ഈ കരയുദ്ധത്തിൽ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു വശത്തുകൂടി ഇസ്രായേൽ കുട്ടികളെ ഉൾപ്പെടെയുള്ള ആളുകളെ കൊന്നൊടുക്കുന്നു. ഏതാണ്ട് 64 പലസ്തീനികൾ, 62 പലസ്തീനികൾ ഇന്ന് മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ 22 കുട്ടികളുണ്ട് എന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഈ 48 മണിക്കൂർ പലായനം ചെയ്യാനുള്ള പാത തുറന്നിട്ടിട്ട് ഇസ്രായേൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ആക്രമണം കൂടി നടത്തുന്നത്, അല്ലെങ്കിൽ അഭയാർത്ഥികളായി പലായനം ചെയ്യുന്ന പലസ്തീനികളെ കൊന്നൊടുക്കുന്നത് എന്നതാണ് നമുക്കുള്ള ഏക സംശയം.